കമ്പമെട്ട് വണ്ണപ്പുറം സംസ്ഥാന പാത നിർമ്മാണത്തിലെ ക്രമക്കേടിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് വകുപ്പ് തല മന്ത്രി മുഹമ്മദ് റിയാസ്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഇന്റലിജൻസ് വിഭാഗത്തിനോട് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനും മന്ത്രിയുടെ നിർദ്ദേശമുണ്ട്. കഴിഞ്ഞ ദിവസം ചെയ്ത ടാറിംഗ് മണിക്കൂറുകൾക്കുള്ളിൽ പൊളിഞ്ഞത് ഇന്നലെ idukki vision റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് വിഷയത്തിലുള്ള മന്ത്രിയുടെ അടിയന്തര നടപടി. വിവരങ്ങൾ നൽകുകയായിരുന്നു അനീഷ് പി. മറ്റു വാർത്തകൾ. മറയൂരിൽ വീണ്ടും കാട്ടാന ചെരിഞ്ഞു. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് കാട്ടുകൊമ്പനെ സ്വകാര്യ ഭൂമിയിൽ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. കാട്ടാനശല്യം രൂക്ഷമായ കാന്തല്ലൂരിൽ ഒരാഴ്ചക്കിടെ ചെരിയുന്ന രണ്ടാമത്തെ കാട്ടാനയാണ് ഇത്.
ഇന്നലെ വൈകുന്നേരത്തോടെയാണ് മറയൂരിൽ കാട്ടുകൊമ്പനെ സ്വകാര്യ ഭൂമിയിൽ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. സമീപവാസികൾ വനംവകുപ്പ് ഓഫീസിൽ വിവരമറിയിച്ചു. തുടർന്ന് മറയൂർ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ ഉൾപ്പെടെയുള്ള വനപാലക സംഘം സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. കാട്ടാനശല്യം രൂക്ഷമായ കാന്തല്ലൂരിൽ ഒരാഴ്ചക്കിടെ ചെരിയുന്ന രണ്ടാമത്തെ കാട്ടാനയാണ് ഇത്. കാന്തല്ലൂരിൽ ഭീതി സൃഷ്ടിക്കുകയും രണ്ടുപേരെ ആക്രമിക്കുകയും ചെയ്ത മോഴയാനയെ കഴിഞ്ഞ ശനിയാഴ്ച ഇടക്കടവ് പുതുവെട്ട് ഭാഗത്ത് ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിരുന്നു. രോഗബാധയെ തുടർന്നാണ് കാട്ടാന ചെരിഞ്ഞതെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ പ്രാഥമിക നിഗമനം. ഇതിന് പിന്നാലെയാണിപ്പോൾ മറ്റൊരാനയും ചെരിഞ്ഞിട്ടുള്ളത്. വൈദ്യുതാഘാതമേറ്റാണ് കാട്ടാന ചെരിഞ്ഞിട്ടുള്ളതെന്നാണ് വനംവകുപ്പ് നൽകുന്ന വിവരം. ഇക്കാര്യത്തിൽ വനംവകുപ്പ് അന്വേഷണം ആരംഭിച്ചു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.